ഹലോ, ആടി പറ, എന്താ പണി? എന്തടി വെറുതെ ഇരിക്ക. പിന്നെ നാളെ നമ്മൾ അനുല്ലേ, ഓളെ മാരേജാണ്. ആണോ? ഇനിയിപ്പോ ഓളന്നെ ഉള്ളൂല്ലേ ബാക്കി? ആടി, ഓളതും ആയി. ആടി, എന്താടി ഒരു സങ്കടം പോലെ? ഒന്നുമില്ലടി. എന്താടി, എന്തോ ഉണ്ടല്ലോ. പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയ്, ഇല്ലെങ്കിൽ പോട്ടെ. എടി അത് അങ്ങനൊന്നുമില്ല എടി, ഞാൻ ഓനെ ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലടി ഓന്. എന്താ, എന്ത് പറ്റി? എടി ഓൻ ആദ്യം നല്ല സ്നേഹവും കെയറിങ്ങും ഒക്കെ ആയിരുന്നെടി, പക്ഷേ ഇപ്പം ഒക്കെ വെറുതെ ആയിരുന്നു തോന്നുകടി. എന്താ ഇപ്പൊ പ്രശ്നം? എടി എൻ്റെ സ്വർണവും പൈസയൊക്കെ ഉള്ളത് കൊണ്ട് ഇത്രയും കാലം നല്ല ലാവിഷായി ജീവിച്ച്. ആ പിന്നെ പക്ഷേ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഉള്ള സമാധാനവും സ്വസ്ഥയും ഒക്കെ പോയെടി, ഒന്നുമില്ല. അല്ല ഓനെവിടെ? ഓനോ? ഓൻ എവിടേക്കോ പോയടി. ഇനിയിപ്പോ തോന്നുമ്പോഴൊക്കെ കേറി വരുള്ളൂ. അതെന്താ അങ്ങനെ? അതൊന്നും എനിക്കറിയില്ലടി. എന്നോടിപ്പോ ഒന്ന് സംസാരിക്കുക പോലുമില്ല, ഒന്ന് നോക്കേ ഒന്ന് പറയേ ഒന്നും ചെയ്യൂല. എപ്പോ വേണമെങ്കിലും വരും പോകും, അങ്ങനെയൊക്കെയാടി ഇപ്പൊ. എന്താ ഇപ്പൊ അങ്ങനെയൊക്കെ ആവാനൊരു കാരണം? എടി ഓനിപ്പോ പണിക്ക് വരെ പോകുന്നില്ലടി. അല്ല അപ്പൊ നിങ്ങളെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? അതൊക്കെ ഒരു കണക്കാടി. എനിക്കിപ്പോ എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയുന്നില്ല. അല്ല അനക്ക് നല്ല ക്വാളിഫിക്കേഷൻ ഒക്കെ അല്ലേ, അനക്ക് വല്ല ജോലിക്ക് നോക്കിക്കൂടേനോ? അതിന് ഓനക്ക് സംശയാടി, ഒന്നിനും വിടില്ല, പുറത്ത് പോലൊന്നും മര്യാദക്ക് വിടൂല. ഉഫ് എൻ്റെ റബ്ബേ. അല്ല എന്നിട്ടിപ്പ എന്താ ചെയ്യേ നീ? എനിക്ക് അറിയുന്നില്ലടി ഒന്നും. എടി പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, എൻ്റെ ഉമ്മാനെ കണ്ടിനു ഞാനന്ന്. എപ്പോഴാടി? എന്നിട്ട് എന്താ പറഞ്ഞേ? പാവം നല്ല സങ്കടം ഉണ്ടെടി ഇപ്പോഴും. പിന്നെ ഉപ്പാക്ക് ഈ പോയതറിഞ്ഞിട്ട് എന്തോ വയ്യായ്ക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു ഗൾഫിൽ നിന്ന്. എന്നിട്ട് പിന്നെ എന്തോ എൻ്റെ മാമന്മാരൊക്കെ പോയിട്ടാ കൂട്ടി കൊണ്ടുവന്നേന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു ഉമ്മ. ആണോ? എന്നിട്ട് ഇപ്പൊ എങ്ങനെ ഉണ്ടെടി? ഇപ്പൊ കുഴപ്പമില്ലടി, അസുഖമൊക്കെ മാറിയെന്നാ പറഞ്ഞെ. എടി എനിക്ക് ഓരൊക്കെ കാണാൻ തോന്നുന്നുണ്ടെടി. ആ അല്ലടി, ഓരിപ്പോ വീടൊക്കെ വിറ്റ് അവിടെ നിന്നൊക്കെ പോയിക്കണ്. അതിപ്പോ അതെന്തിനാ വിറ്റേ പോലും? അവിടെ നിൽക്കുമ്പോ എന്തോ ഫുള്ള് എൻ്റെ ഓർമ്മകളാണെന്നൊക്കെയാണല്ലോ ഉപ്പ പറയണേ. അങ്ങനെ ഉപ്പ അത് വിറ്റോലോ, ഇപ്പൊ വേറെ എവിടെയോ ആണ്. എന്നിട്ട് ഇപ്പൊ എവിടെയാന്ന് വല്ലതും അറിയോ അനക്ക്? ഓരിപ്പോ എന്തായാലും വേറെ എവിടെയാണ്, ദൂരെ ഒന്നല്ല കേട്ടോ. എന്തായാലും അത് ഞാൻ നമ്മളാ സൂപ്പർ മാർക്കറ്റ് നമ്മളെപ്പോഴും പോകാറുള്ള അവിടെ തന്നെ ഉമ്മാനെ കണ്ടത്. അതുകൊണ്ട് എന്തായാലും ദൂരെ ഒന്നും പോകാൻ ചാൻസ് ഇല്ല. ആണോ? എടി പിന്നെ അനക്കൊന്ന് പോയി നോക്കിക്കൂടേനോ? ഞാൻ പലവട്ടം ആലോചിച്ചെടി അതൊക്കെ, പക്ഷേ ഹും, പോകാൻ പറ്റുന്നില്ല അല്ലേ? ആടി, എനിക്ക് ഓരോ ഫേസ് ചെയ്യാൻ പറ്റൂലടി. ആ എങ്ങനെയാ പറ്റുക? എന്നോട് ഓരോ കുറേ വട്ടം പറഞ്ഞു നോക്കിയതല്ലേ ഇത് വേണ്ട വേണ്ടാന്ന്. ആടി, ഉമ്മ എന്നോട് എൻ്റെ കാല് പിടിച്ച് പറഞ്ഞാടി പോകല്ലേന്ന്. പക്ഷെ ഞാൻ കേട്ടില്ല അതൊന്നും. ആ അത് സാരല്ല ഇപ്പൊ. എടി ഞാനിപ്പോ എന്താ ചെയ്യാ? എനിക്ക് ഓരൊക്കെ ഒന്ന് കാണണടി. നീ എന്നാലേ ഒന്ന് പോയോക്ക്. എങ്ങനെയാടി ഞാൻ പോവാ? ഓരിപ്പോ എവിടെയാന്ന് പോലും അറിയില്ലല്ലോ. പിന്നെ അതല്ല, ഞാൻ ഉമ്മാന്റെ നമ്പറിൽ ഒന്ന് രണ്ട് വട്ടം വിളിച്ചിനു, പക്ഷെ അത് ഓഫാടി. ആ അത് ചിലപ്പോ ഒരു നമ്പറൊക്കെ മാറ്റിയിട്ടുണ്ടാവും. എങ്ങനെ അപ്പടി ആ നമ്പർ ഒന്ന് കിട്ടുക? ആ ഒരു കാര്യം ചെയ്യാം, ഞാനൊന്നേ തപ്പി നോക്കട്ടെ. എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ ഞാൻ അനക്ക് message ചെയ്യാം. ആടി എങ്ങനെയെങ്കിലും ഒന്ന് നോക്ക്, ഞാൻ ആദ്യം ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് പോയി കാണാം. ആടി പോയോക്ക് എന്തായാലും. അന്ന് ഉമ്മ കണ്ടപ്പോഴേ ഈ എവിടെയാ വിളിക്കാറുണ്ടോന്നൊക്കെ ചോദിച്ചേനു ഉമ്മ എന്നോട്. ആണോ? ആ പക്ഷേ ഞാൻ പേടിച്ചിട്ടേ ഒന്നും പറഞ്ഞില്ല. ആ ഈ ഇപ്പം എന്തായാലേ ഒന്ന് വിളിച്ചു നോക്ക്, ഞാൻ നോക്കട്ടെ നമ്പർ ഒന്ന് തപ്പിയെടുക്കട്ടെ. എവിടുന്നേലും കിട്ടിയാലേ ഞാൻ അനക്ക് message ചെയ്യാം കേട്ടോ. നീ ഒന്ന് വിളിച്ചു നോക്ക് എന്തായാലും. എന്നാ ഓക്കേടി, വെച്ചോ. ആ ഓക്കേടി. ഓൻ്റെ റബ്ബേ, അന്ന് എൻ്റെ ഉമ്മ എന്നോട് ആവണേ പറഞ്ഞല്ലേ പോകണ്ട, അതൊന്നും ഞാൻ കേട്ടില്ല. അതുകൊണ്ട് ഇപ്പം എന്തായി? ഇത്രയൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വന്നില്ലേ? ഓൻ്റെ റബ്ബേ, ഉമ്മ എന്നെ ചിരിച്ച് സ്വീകരിച്ചാ മതിയായിരുന്നു റബ്ബേ. message വന്നിട്ടുണ്ടല്ലോ. അള്ളാ, ഉമ്മാനെ നമ്പർ ഓൾ അയച്ചിരിക്കുന്നു. വിളിച്ചു നോക്കിയാലോ? ഞാൻ പേടിയാവുന്നുണ്ട്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ ഹലോ, എന്താ റബ്ബേ, ഉമ്മാൻ്റെ സൗണ്ട് കേൾക്കും ഒന്നിനും ആവുന്നില്ലല്ലോ റബ്ബേ. ഞാൻ എങ്ങനെയാ ഒന്ന് സംസാരിക്കുക? എന്താ കട്ടായല്ലോ, ആരാ വിളിച്ചേ? ഉമ്മ തിരിച്ചു വിളിക്കണ്ടല്ലോ. എന്തായാലും എടുത്തു നോക്കാം. ഉമ്മേ. ഹലോ, ആരായിരുന്നു? ഒരു കോൾ വന്ന് കട്ടായിപ്പോയി ഹലോ എന്ന് വെച്ചപ്പോഴത്തേക്കും. ഹലോ മിന്നു. ഉമ്മ.
മോളെ മിന്നു, നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ സൗണ്ടൊക്കെ മനസ്സിലായേ? മോളെ, അന്നെ ഞാനേ പത്ത് മാസം തികഞ്ഞ പ്രസവിച്ച്. മാത്രല്ല ഇത്രയും കാലം എന്നെ നോക്കി വളർത്തത് ഈ ഞാൻ തന്നെയല്ലേ. ഉമ്മ. എന്താ ഇപ്പൊ വിളിച്ചയ്യേ? ഞാൻ ജീവിച്ചിരിക്കണ്ടോന്ന് അറിയാൻ വിളിച്ചായിരിക്കൂലേ? ഉമ്മ. വേണ്ട മോളെ, ഈ കരയൊന്നും വേണ്ട. ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് ചോദിച്ചതാ. പേടിച്ചിട്ടമ്മ ഞാൻ വിളിക്കാതിരുന്നേ. എന്തിന്? ഞങ്ങൾ ആരേലും അന്നെ എന്തെങ്കിലും ചെയ്തോ? ഈയല്ലേ ഞങ്ങളോടതൊക്കെ ചെയ്തിട്ട് പോയേ. ഉമ്മ. മോളെ, ഈ എന്തായാലും എന്തെങ്കിലും ഒരു ദിവസം വിളിക്കുന്നേ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുന്നു ഉമ്മ ഇത്രയും കാലം. ഉമ്മ, ഉപ്പയോ? ഏ, അനക്ക് അങ്ങനെ ഒരാളറിയോ? ഉപ്പ പോയി. ഉപ്പ ഉണ്ടേനു ഇവിടെ കുറെ കാലം. ഈ പോയതറിഞ്ഞിട്ടേ ആ പാപ്പ അവിടുന്ന് കൊഴഞ്ഞു വീണ് ഹോസ്പിറ്റലിലൊക്കെയായിരുന്നു. പിന്നെ ഇവിടുന്ന് മാമന്മാരൊക്കെ പോയിട്ടേ കൂട്ടിക്കൊണ്ടുവന്നേ മൂപ്പരെ. എന്നിട്ട് എന്നിട്ടിപ്പ എങ്ങനെയുണ്ട് ഉമ്മ ഉപ്പാക്ക്? ആ, ഇപ്പൊ കുഴപ്പമില്ല, കുറവുണ്ട്. അപ്പൊ പിന്നെ എൻ്റെ ഉപ്പേ തിരിച്ചങ്ങോട്ട് തന്നെ പോയി. ഉമ്മ, ഉമ്മ എന്നോട് ക്ഷമിക്കണം. എന്തിനാ മോളെ? ഉമ്മ, ഞങ്ങളോട് ചെയ്തതൊക്കെ തെറ്റായിപ്പോയി. മിന്നു, അന്നോട് ഞാൻ അന്ന് ആവുന്നത് പറഞ്ഞതല്ലേ, പോകല്ലേ മോളെ പോകല്ലേ മോളേന്ന്. അതുമ്മ. മോളെ, അതൊക്കെ എൻ്റെ ചോരത്തിളപ്പിന് തോന്നാന്ന് ഞാൻ അന്നോട് ആവണത് പറഞ്ഞില്ലേ, ഈ അപ്പം അതൊന്നും കേട്ടില്ല. അതൊന്നും സാരല്ല. അല്ല, ഓനെവിടെ? അനക്ക് സുഖാണോ? ഉമ്മ വെയ്യമ്മ, സുഖാണെന്ന് പറഞ്ഞ അത് അതിനും വലിയ കള്ളത്തരായി പോകും. ആ, അത് ഈ ഇപ്പൊ വിളിച്ചപ്പോഴേ എനിക്ക് തോന്നിക്കണ് അനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെന്ന്. ഉമ്മ. എന്താണ് എന്താണേലും പറയ്. ഉമ്മ, നിങ്ങൾ അന്ന് പറഞ്ഞ പോലെ ഓന്റെ സ്വത്ത് സ്വർണ്ണൊക്കെ കണ്ടിട്ടാ ഉമ്മ എന്നോട് സ്നേഹം അഭിനയിച്ചത്. ഉം. അത് തീരുന്നത് വരെ ഞങ്ങൾ നല്ല സന്തോഷത്തിലേനു ഉമ്മ. ഓനെ നല്ലോണം നോക്കീനു. എന്താ ഈ കൊണ്ടേതൊക്കെ തീർന്നു പോയോ? എല്ലാം കഴിഞ്ഞുമ്മ, എല്ലാം തീർന്നു. ഒരു മുട്ടുസൂചി പോലും ബാക്കിയില്ല. ഇപ്പൊ എനിക്ക് ഇന്നെ വേണ്ട ഉമ്മ. ഉമ്മ, ഇപ്പൊ വേറെയും കുറെ പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട്. എന്തിനാ ഇപ്പൊ കൂടുതൽ പറയുന്നത്? രാത്രി എൻ്റെ കൂടെ കിടന്നിട്ട് വരെ ബാക്കിയുള്ള പെണ്ണുങ്ങളെ പോ വിളിച്ചെടുക്കല ഉമ്മ ഓനിക്ക് പണി.
അനക്കപ്പ അതൊക്കെ ഒന്ന് തടഞ്ഞൂടെ എന്റെ മിന്നോ? ഉമ്മ എതിർത്ത് ഓനെ തല്ലും, എനിക്ക് പേടിയാ ഓനെ. എന്നിട്ട് പോനേടെ? അറിയില്ല ഉമ്മ, നേരം വെളുക്കുമ്പോ പോകും. പിന്നെ എപ്പോഴാ കേറി വരുന്നത് ഒന്നും അറിയില്ല. തോന്നുമ്പോ വരുത്തും പോക്കൊക്കെ. വരുമ്പോഴാണെങ്കിൽ ഫുള്ള് കുടിച്ചിട്ടാ ഉമ്മ വരിക. എൻ്റെ റബ്ബേ, ഞാൻ എന്നോട് ആവണത് പറഞ്ഞതല്ലേ മോളെ. ഇനിയിപ്പൊ അതൊക്കെ പോട്ടല്ല, ഈ എന്തേലും കഴിച്ചോ? ഇല്ല ഉമ്മ, ഭക്ഷണമൊന്നുമില്ല. ഓനക്ക് തോന്നുമ്പോഴാ ഓൻ എന്തേലൊക്കെ കൊണ്ടുവരിക. അല്ല മിന്നോ, ഞങ്ങൾ ഇത്രയും പഠിപ്പിച്ചില്ലേ, എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം തന്നില്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ എന്തെങ്കിലും നോക്കിക്കൂടേനോ? ഓനക്ക് സംശയം അമ്മ, ഓൻ പുറത്തേക്ക് പോലും വിടൂല, ഈ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം. ഓൻ്റെ റബ്ബേ, ഞാൻ എന്തൊക്കെയാ ഇപ്പൊ ഈ കേക്കണേ? ഉമ്മ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാ എന്നോട് ഞാൻ നേരത്തെ എൻ്റെ കൈയും കാലും കടിച്ച് പറഞ്ഞത്. അപ്പൊ ഈ അതൊന്നും കേട്ടില്ല. എനിക്ക് നിങ്ങളൊന്ന് കാണണം ഉമ്മ. ഉമ്മ വേറെ ഒന്നും വേണ്ട ഉമ്മ, നിങ്ങളെന്നെ സ്വീകരിക്കൊന്നും വേണ്ട, ഞാൻ ഒന്ന് വന്ന് കണ്ടോട്ടെ. മോളെ, അനക്കിപ്പോ ഞങ്ങളെ കാണാൻ സമ്മതമൊക്കെ ചോദിക്കണോ? ഉമ്മ അതൊന്നും സാരല്ല, എന്തൊക്കെ പായാലും എൻ്റെ പെറ്റ തള്ളല്ലേ ഞാൻ. ഈ ഇപ്പൊ ഞങ്ങളെ ഉപേക്ഷിച്ച പോലെ ഞങ്ങൾക്ക് അന്നെ ഉപേക്ഷിക്കാൻ പറ്റോ? അതെ, ഒരു പെറ്റ ഉമ്മമാർക്കും സഹിക്കൂല. ഉമ്മ ഞാൻ ഒന്ന് കാണാൻ വന്നോട്ടെ. ആ പിന്നെ ഞങ്ങളിപ്പോ ആ പഴയ വീട്ടിലല്ല കേട്ടോ, അവിടുന്നൊക്കെ മാറി. അതെന്താ ഉമ്മ? ആ അതൊന്നുമില്ല, ആ പുരയിൽ നിൽക്കുമ്പോളേ എൻ്റെ ഓർമ്മകളാ ഫുള്ളും. ഉപ്പാക്ക് അതൊന്നും താങ്ങാനാവണില്ല. അങ്ങനെ ഉപ്പ പറഞ്ഞിട്ടേ അവിടുന്ന് അങ്ങ് മാറി ഞങ്ങള്. ഉപ്പ സമ്മതിക്കും ഉമ്മ. ഉമ്മ ഉപ്പാനോട് പറയണ്ട, ഞാൻ വേഗം വന്ന് കണ്ടിട്ട് വേഗം പോയിക്കോളാം. ആ അതൊന്നും സാരല്ല. പിന്നെ അനക്ക് ഇപ്പോഴും എൻ്റെ ഉപ്പാനെ അറിയാൻ പറ്റിയിട്ടില്ല. മോളെ, ഇനിയിപ്പൊ ഈ അവിടെ എല്ലാം സഹിച്ചിട്ട് ഇങ്ങനെ നിക്കണ്ട. അതല്ല ഉമ്മ, ഇതിന്റെ വിധിയാണ്, ഞാൻ തന്നെ വരുത്തി വെച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ അനുഭവിച്ചു തീർക്കണം. മോളെ, കുറച്ചാലം മുമ്പ് ഞാൻ എന്നോടേ പറഞ്ഞതൊന്നും കേൾക്കാതെ ഈ പോയി, അതിനൊക്കെ ഈ ഇപ്പൊ അനുഭവിക്കണില്ലേ? അപ്പളേ ഈ ഞാനിപ്പ ഈ പറയണാണ്ട് കേക്കാൻ നോക്ക്, എന്നിട്ടേ ഓൻ വരുമ്പത്തേക്ക് ഇങ്ങോട്ട് വരാൻ നോക്ക്. അതുപ്പ. മോളെ, ഈ വന്നൂന്ന് പറഞ്ഞാലേ ആ പാവ അവിടെ നിന്ന് ഓടിയെത്തും. ഉമ്മ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അതൊന്നും നോക്കണ്ട, അതൊന്നും സാരല്ല. ഈ വരുമ്പോ എന്താ വെച്ചാ എടുക്കണ്ടെന്ന് വെച്ചാ അതൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോന്നാള്. അത് പിന്നെ ആ ഒന്നും ഉണ്ടാവില്ല അല്ലേ? അതൊന്നും സാരല്ല. ഈ എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ അല്ലേ അവിടെ, അതൊക്കെ എടുത്തിട്ട് ഇങ്ങ് പോന്നാൾ. ആ ഉമ്മ.
ഇപ്പൊ കരഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യല്ല. ഈയേ ഒരു കാര്യം തീരുമാനം എടുക്കുമ്പോഴേ, അതിപ്പോ എന്തിന്റെ കാര്യത്തിലാട്ടെ, പ്രത്യേകിച്ച് ഒരു ജീവിതത്തിന്റെ കാര്യത്തിലൊക്കെ ആവുമ്പോഴേ ഒരു നൂറ് വട്ടം ചിന്തിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. അതെനിക്കിപ്പോ മനസ്സിലായി ഉമ്മ. എന്നാലേ നീ ഇങ്ങോട്ട് വരാൻ നോക്ക്. നമുക്ക് എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് നോക്കാം. നമുക്ക് എന്തായാലും വന്നിട്ടേ ഡിവോഴ്സിന് ഫയൽ ചെയ്യാം. ആ ശരി ഉമ്മ. എന്നാ ഈ ഇങ്ങോട്ട് വരാൻ നോക്ക്. അല്ല, ഞാൻ കൂട്ടാൻ വരണോ എന്നെ? വേണ്ട ഉമ്മ, ഓൻ കണ്ടാല് എന്നെ വിടൂല. ഞാൻ ഓൻ കാണാണ്ട് വരാം. ആയിക്കോട്ടെ, ഇനി കരയാനും വിഷമിക്കാനൊന്നും നിൽക്കണ്ട. ഈ വേഗം ഇറങ്ങിയിട്ടേ ടൗണിലെത്തിയിട്ട് വിളിക്ക്, ഞാനൊക്കെ പോരെ പറഞ്ഞുതരാം. ആ ശരി ഉമ്മ. ഓന്റെ റബ്ബേ, ഇത്രയും നല്ലൊരു ഉമ്മാനും ഉപ്പാനും വിട്ടിട്ടാണല്ലോ ഞാൻ അവന്റെ കൂടെ ഇറങ്ങിപ്പോന്ന്. എന്തിനാ റബ്ബേ? ഓന്റെ റബ്ബേ, ഒരു കുട്ടി വല്ലാതെ അനുഭവിച്ചിരിക്കുന്ന അവിടുന്ന്. ഇനിയിപ്പൊ നാട്ടുകാർ പറഞ്ഞേ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഓളെ ജീവിതം ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയില്ലേ. ഇനിയിപ്പൊ എന്തേലൊക്കെ ആവട്ടെ. എന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം ബാക്കിയൊക്കെ.